പാൻറ് ഇട്ടിട്ട് വാ, പാൻറ് ഷർട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ടാങ്കിലേക്ക് വെള്ളമാക്കാം കേട്ടോ. അപ്പം ഇനി മീനുകളൊക്കെ ഒന്ന് നീന്തി തുടിക്കണ നിങ്ങൾക്ക് കാണാം. നമ്മളെ പൊന്നിക്കുട്ടൻ ഡ്രസ്സ് മാറിയിരിക്കുന്നു കേട്ടോ. ഇപ്പം മീനുകളൊക്കെ ഇങ്ങനെ അവിടുന്ന് പൊങ്ങും. ഞങ്ങളിപ്പോൾ എല്ലാവരും വെള്ളം ഇല്ലാത്തതുകൊണ്ട് ആ ഒരു സൈഡിൽ പോയി കൂടിക്കാണ്. ഇനി അവിടുന്ന് ഇങ്ങനെ ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കണുണ്ടോ. ലൈറ്റ് കുറവുണ്ട്. ഇപ്പം എല്ലാവരും ഓണാവുന്നുണ്ട്. ആയി വായി വാ, ഉഷാർ ഉഷാർ. അപ്പം എല്ലാവരും ഉഷാറാവുന്നുണ്ട് കേട്ടോ. എല്ലാവരും റെഡിയാവുന്നുണ്ട്. ഇപ്പോഴും ആ സൈഡിലേക്ക് വെള്ളം എത്തിയിട്ടില്ല, അത്രേ ഉള്ളൂ. അവർ ചെറുതായതുകൊണ്ട് ഇവർക്ക് അത്യാവശ്യം നീന്താൻ പറ്റുന്നുണ്ട്. അവരെ വാലിലാണ് ചെറുതായിട്ട് മുറിയുള്ളത്. ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ വാലിൽ ചെറുതായിട്ട് മുറിയുണ്ട്. അപ്പം നമ്മൾ വെള്ളം റെഡിയാക്കിയിട്ടുണ്ടല്ലേ. ഇനിയിപ്പം ഇങ്ങനെ വെള്ളം നിറയട്ടാ.
അച്ഛാ, പൈപ്പ് ഒന്നും ഇങ്ങോട്ട് എടുക്കോ?
പൈപ്പ് എന്തിനാ എടുക്കും?
ഒന്നും ഇങ്ങോട്ട് എടുക്കോ?
പൈപ്പ് എടുക്കണ്ട.
എടുക്കോ? ഒന്നും കൂടെ എടുക്കോ? ആ പൈപ്പ് ഒന്നും ഇങ്ങോട്ട് എടുക്കോ? പൈപ്പ് എടുക്കോ? പൈപ്പ് എടുക്കണം.
എന്നിട്ടപ്പോൾ എല്ലാവരും റെഡിയായി അല്ലേ? നേരത്തെ എല്ലാവരും ആ ഒരു സൈഡിലാണ് പോയി നിന്നിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ആ സൈഡിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഒരു കൂറേനെ പിടിച്ചിട്ട് കൂടാ, കൂറേനെ പിടിച്ചിട്ട്.
എവിടെയാ?
ഈ ഒരു പൊരിക്കിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ആണല്ലേ?
സ്വിമ്മിംഗ് പൂളിലേക്ക് ആക്കടാ.
ആ ഒരു പൊരിക്കിന് പ്രശ്നമുണ്ട്. അങ്ങനെ ഒരു ഒന്ന് രണ്ടെണ്ണത്തിനാണ് ചെറിയ പ്രശ്നങ്ങളുള്ളത്.
സ്വിമ്മിംഗ് പൂളിലേക്ക് ആക്കണ അച്ഛാ. അച്ഛാ, സ്വിമ്മിംഗ് പൂളിലേക്ക് ആക്കണ. ആക്കാം. ആണെങ്കിൽ ആക്കടാ. ആണെങ്കിൽ ഇതിൽ കിടന്ന് ചാവും. സ്വിമ്മിംഗ് പൂളിലാണ് കൊതിനിട്ടത്. ഇതിൽ കുറേ തീറ്റ കിട്ടും.
ഇത് കൊതുകിൻ്റെ കുട്ടികളെ തിന്നില്ലടാ.
കുറേ എന്തല്ലേ ഉള്ളൂ. അല്ലേ? ആ പൊരിക്കണേ, ആ പൊരിക്കണ സ്വിമ്മിംഗ് പൂള് കൊണ്ടുപോയിട്ടിട്ട്.
നമുക്ക് മീൻ എത്ര ഇഷ്ടമാണ്?
എനിക്ക് മീൻ ഇഷ്ടമാണ്, പക്ഷെ അതിനെ പിടിക്കാൻ തോന്നും.
പിടിക്കാൻ തോന്നും. പഠിക്കാൻ എത്ര ഇഷ്ടമാണ്?
പഠിക്കാൻ കുറേ ഇഷ്ടമാണ്. പഠിക്കാൻ കുറേ ഇഷ്ടമാണ്.
സ്കൂളിൽ പോകാനോ? സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല? എനിക്ക് പറയും. ടീച്ചർ കാണണ്ടോ ചിലപ്പോൾ അത് ഈ വീഡിയോ.
ഏത്?
ടീച്ചറോട് എന്താ പറയാനുള്ളത്?
ടീച്ചറോടൊന്നും പറയാനില്ല.
ഒന്നും പറയില്ലേ? വീഡിയോ കാണുകയാണെങ്കിൽ ടീച്ചറോട് നാളെ പോയില്ലേ?
ഞാൻ സ്കൂളിൽ പോണില്ലല്ലോ.
ഇല്ലേ,
ആണല്ല, മറ്റന്നാ.
മറ്റന്നാൾ പോവാം. അപ്പോൾ ലൈവിൽ കുറച്ചും കൂടി സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. നമ്മളെ ടാങ്കിലുള്ള വെള്ളം ഏകദേശം നമ്മൾ വീടും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഏകദേശം എത്ര വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നീന്തി കളിക്കാനുള്ള അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്.
പൈപ്പൊന്നും എടുക്കോ? മീനോ മേത്തിക്ക് നല്ല.